നീണ്ടകര താലൂക്ക് ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണം ജൂലൈ 31-ഓടെ പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളതായി ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ. വൈദ്യുതീകരണ ജോലിയാണ് ഇനി നടക്കാനുള്ളത്. കരാറുകാരുടെ മെല്ലെപ്പൊക്കാണിതിന് കാരണമെന്നും അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്നും എംഎൽഎ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസത്തെ സൗത്ത് വിഷൻ വാർത്തകളോടുള്ള പ്രതികരണമായാണ് എംഎൽഎ ഇങ്ങനെ പറഞ്ഞത്.
നീണ്ടകര താലൂക്ക് ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണം ജൂലൈ 31-ഓടെ പൂർത്തീകരിക്കാനുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളതെന്ന് ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ പറഞ്ഞു.
ജൂലൈ 31-ന് മുമ്പ് പണി പൂർത്തിയാക്കിക്കൊണ്ട് ഹോസ്പിറ്റലിൽ അതിന്റെ ഉദ്ഘാടനത്തിലേക്ക് പോകാൻ പറ്റും എന്നുള്ള ശുഭപ്രതീക്ഷയാണുള്ളത്. മറ്റ് പ്രധാന വർക്കുകളെല്ലാം തന്നെ സിവിലിന്റെ ഭാഗത്ത് ഏതാണ്ട് 90% വർക്കുകൾ നടന്നു.
ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. വൈദ്യുതീകരണ ജോലികളാണ് ഇനി പ്രധാനമായി നടക്കാനുള്ളത്. കരാറുകാരുടെ മെല്ലെപ്പോക്കാണ് ഇതിന് കാരണമെന്നും കിഫ്ബിയുടെ യോഗങ്ങളിൽ നിരന്തരം ഇക്കാര്യം ചർച്ച ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സാമ്പത്തിക പ്രതിസന്ധിയാണ് കരാറുകാർ കാരണമായി പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കിഫ്ബി തലത്തിൽ അവലോകന യോഗങ്ങൾ നടക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ഹോസ്പിറ്റലിന്റെ ക്യാമ്പസിൽ തന്നെ കരാറുകാരെ എല്ലാം വിളിച്ചു വരുത്തിക്കൊണ്ട് ബ്ലോക്ക് പ്രസിഡൻറ്റും ഹോസ്പിറ്റൽ സൂപ്രണ്ടും അതുപോലെ എച്ച്എംസിയുടെയും ഒക്കെ നേതൃത്വത്തിൽ എല്ലാ മാസങ്ങളിലും സമഗ്രമായിട്ടുള്ള രീതിയിൽ ചർച്ചകളുമൊക്കെ നടക്കുന്നുണ്ട്. ഈ കരാറുകാരുടെ ഒരു മെല്ലപ്പോക്കാണ് വലിയ പ്രതിസന്ധിയായിട്ട് നാളിതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പോഴും അവസാനമെടുത്ത തീരുമാനത്തിൽ ജൂലൈ 31, 2025-ൽ എങ്ങനെയും പണി പൂർത്തിയാക്കുവാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും അതിനനുസരിച്ചിട്ടുള്ള ഷെഡ്യൂളുകളുമാണ് കൊടുത്തിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇനി പൂർത്തിയാകേണ്ടത് ഇലക്ട്രിക്കൽ കോൺട്രാക്ടറുടെ ഭാഗത്തു നിന്നാണ്. അദ്ദേഹം സാമ്പത്തിക പ്രതിസന്ധിയാണ് പ്രധാന കാരണമായി പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഇതിനോടകം തന്നെ ഇൻസ്റ്റാൾ ചെയ്യപ്പെടേണ്ടിയിരുന്ന ട്രാൻസ്ഫോമർ, അതുപോലെ ജനറേറ്റർ, പാനൽ ബോർഡ് തുടങ്ങിയവ അത് ഓർഡർ ചെയ്തിട്ട് പോലുമില്ലായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഡയറക്റ്റായിട്ട് ഇതിന്റെ നിർവഹണ ഏജൻസിയായ ഹൗസിംഗ് ബോർഡ് തന്നെ ഡയറക്റ്റായിട്ട് ടെൻഡർ വിളിച്ച് അത് ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്ത് അത് കരാറുകാരനെ കൊണ്ട് ഫിക്സ് ചെയ്യിക്കുവാനുള്ള ഒരു നടപടി ക്രമങ്ങൾ കഴിഞ്ഞ മാസം നടന്ന കിഫ്ബിയിൽ നടന്ന യോഗത്തിൽ തീരുമാനമാക്കുകയുണ്ടായി.
മെഡിക്കൽ ഉപകരണങ്ങൾ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് എത്തിക്കാൻ കഴിയില്ല എന്നും അത് ഉപകരണങ്ങളുടെ നാശത്തിന് കാരണമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഫർണിച്ചറുകളെല്ലാം തന്നെ ഓർഡർ കൊടുത്ത് അത് നേരത്തെ കൊണ്ട് ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് വലിയ പൊടി പിടിച്ചും അതുപോലെ സൂക്ഷ്മ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നുള്ളതിനാലാണ് അത് ഏകദേശം പണി പൂർത്തിയായതിനു ശേഷം മാത്രം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. ഓർഡറുകളെല്ലാം കൊടുത്തിട്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരുടെയും ഒരു സമഗ്രമായിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ട് ജൂലൈ 31-ന് മുമ്പിന് പണി പൂർത്തിയാക്കും എന്നുള്ള ശുഭപ്രതീക്ഷയാണുള്ളത്.
താലൂക്ക് ആശുപത്രി പദവി ലഭിച്ചിട്ടും ഭൗതിക സൗകര്യങ്ങളും കെട്ടിട സൗകര്യങ്ങളും ഇല്ലാത്തതിനെ തുടർന്ന് മുൻ എംഎൽഎ എൻ വിജയൻപിള്ളയുടെ ശ്രമഫലമായാണ് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 46.43 കോടി രൂപയുടെ വികസനം 2020 ഫെബ്രുവരിയിൽ ആരംഭിച്ചത്. ആശുപത്രി കെട്ടിടങ്ങൾക്കായി 26 കോടി രൂപയും ലാബ്, ഓപ്പറേഷൻ തിയേറ്റർ, മറ്റ് സൗകര്യങ്ങൾ എന്നിവയ്ക്കായി 22 കോടി രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. നിർമ്മാണം ആരംഭിച്ച് 5 വർഷം കഴിഞ്ഞിട്ടും പൂർത്തീകരണത്തിലേക്ക് എത്തിയിട്ടില്ല.
വിവിധങ്ങളായ കാരണങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. പ്രധാനമായും കരാറുകാരുടെ മെല്ലെപ്പോക്ക് പ്രധാന പ്രശ്നമാണെന്നും എംഎൽഎ ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് പിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അന്നത്തെ എംഎൽഎ ആയിരുന്ന ബഹുമാനപ്പെട്ട ശ്രീ എൻ വിജയൻപിള്ള അവരുടെ നിരന്തര ശ്രമഫലമായിട്ട് ഒരു പുതിയ കെട്ടിട സമുച്ചയം താലൂക്ക് ഹോസ്പിറ്റലിന് അനുവദിക്കുകയുണ്ടായി. അപ്പോൾ ഏകദേശം 89,000 സ്ക്വയർ ഫീറ്റ് ആണ് അനുവദിച്ച് വന്നിരിക്കുന്നത്. 48 കോടി രൂപയുടെ പ്രവൃത്തിയാണ് കരാറായിരിക്കുന്നത്. അതിൽ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുണ്ട്, ആർഎംഒ ക്വാർട്ടേഴ്സ് ഉണ്ട്, അതുപോലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റൽ ബിൽഡിംഗ് ഉണ്ട്. ഈ കരാറുകാർ സമയബന്ധമായിട്ട് പണി പൂർത്തിയാക്കാത്തതിൻ്റെ ഒരു പ്രതിസന്ധിയാണ് ഉള്ളത്.
പലതവണ ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിനാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതല. News bureau, Chavara.